ശാരികയെ, ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരുപാട് വാർത്തകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുക, പലതും നമുക്ക് ഡൈജസ്റ്റ് ആവാത്തതുമുണ്ട്.
യെസ്. യാ. അതെ.
പണ്ടത്തെ, അതായത് ചോക്ലേറ്റ് സിനിമയിലെ പൃഥ്വിരാജിന്റെ ചോക്ലേറ്റ് സിനിമയിലെ പോലെ സലീം കുമാർ പറഞ്ഞ പതിനാറ് തികയാത്ത പാൽക്കാരൻ പയ്യനെ പീഡിപ്പിക്കുക, ബലാത്സംഗം ചെയ്യുക, എന്തൊരു സുഖമാണ് എന്നൊക്കെ പറയുന്ന പോലെ റിയൽ ലൈഫിൽ യാഥാർത്ഥ്യമായി മായിരിക്കുകയാണ് അങ്ങനെ ഒരു കാര്യം.
ഉം. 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 അതെ.
അതായത് പതിന പതിനാറ് വയസ്സുകാരനെ പത്തൊൻപതുകാരി പീഡിപ്പിച്ചിട്ട് പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി.
ഉം. ഉം. ഉം.
ശരിക്കും നമ്മുടെ നാട്ടിൽ എന്താണ് നടക്കുന്നത്?
ആ, പൗർണമി, നമ്മളിപ്പോൾ താങ്കളതൊരു സർക്കാസ്റ്റിക് ആയിട്ട് പറയുന്നു, ശരിയാണ്. അന്ന് നമ്മളെല്ലാവരും ചിരിച്ചു, ഒരുപാട് ചിരിച്ചൊരു ഡയലോഗായിരുന്നു അത്.
അതെ അതെ
സലിംകുമാർ അതിനകത്തൊരു ഹോസ്റ്റലിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ ആ പാൽക്കാരൻ പയ്യനെ ഇത്ര യുവതികൾ ചേർന്ന് പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ നമ്മളതൊരു ചിരിയായിട്ട് അല്ലെങ്കിൽ ഒരു തമാശയായിട്ട് എടുത്തു.
അതെ അതെ അതെ
പക്ഷെ അത് വളരെ ക്രൂരമായ, വളരെ വേദനിപ്പിക്കുന്നൊരു യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുമ്പിൽ മുഴച്ചു നിൽക്കുകയാണ്. വേറൊന്നുമല്ല, ഇന്ന് ഇന്നലെ ഇന്നലെയോ മിനിഞ്ഞാന്നോ ആണ് സംഭവിച്ചിരിക്കുന്നത്. പതിനാറ് വയസ്സുള്ള ഒരു അവൻ്റെ ബന്ധുവിനെ തന്നെ പത്തൊമ്പത് വയസ്സുകാരി, വളരെ ചെറിയ പ്രായം, രണ്ടുപേരും ടീനേജേഴ്സാണ്, തട്ടിക്കൊണ്ടുപോയി പലയിടങ്ങളിൽ കൊണ്ട് പീഡിപ്പിച്ചെന്നാണ് അവരുടെ അമ്മ, ആ കുട്ടിയുടെ, ആൺകുട്ടിയുടെ അമ്മ പരാതി കൊടുത്തിരിക്കുന്നത്.
ഉം. പ്രായം രണ്ട്. അതെ.
അതായത് നമ്മുടെ നാട്ടിൽ നമ്മൾ സ്ഥിരം, അതായത് ഗുളിക കഴിക്കുന്ന പോലെ അല്ലെങ്കിൽ ആഹാരം കഴിക്കുന്ന പോലെ കേൾക്കുന്ന ഒരു പേരാണ് പീഡനം. അത് പെൺകുട്ടികളെ, അതും ഈ ടീനേജേഴ്സായിട്ടുള്ള ആൾക്കാർ കാമുകൻ പീഡിപ്പിക്കുന്നു, കാമുകന്മാരാൽ കാഴ്ചവെച്ചു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കോളേജ് ക്യാമ്പസിലെ പീഡനം കേട്ടു, അതോടൊപ്പം തന്നെ ബസ്സിൽ പീഡനം കേൾക്കുന്നു, കുറ്റിക്കാട്ടിൽ പീഡനം, അങ്ങനെ പീഡനത്തോട് പീഡനമാണ്, എല്ലാം പീഡനം തന്നെ.
ഉം ഉം
പക്ഷേ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്, ആൺകുട്ടികൾ ഒരുപാട് കുട്ടികൾ പല ഡോക്യുമെൻ്ററികളും പറയുന്നത് മുഖം മറിച്ച് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം ഉം
ചെറുപ്പത്തിലെ പീഡനങ്ങളുണ്ടാകുന്നു, ചെറുപ്പത്തിൽ പീഡിപ്പിക്കപ്പെടുന്നു, ബന്ധുക്കളിൽ നിന്ന് പീഡനം ഏൽക്കുന്നു, അതിൻ്റെ ട്രോമയിലാണ് വർഷങ്ങളോളം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് ശരിക്കും പല ഷോക്ക്ഡായി പോയി ന്യൂസ് കേട്ടപ്പോഴത്തേക്ക്. അതായത് ഈ പറയപ്പെടുന്ന കൺസേൺഡ് ആയിട്ടൊരു പെൺകുട്ടി, അവൾ വള്ളിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു പെൺകുട്ടി, കൊല്ലം ജില്ല, ആ പെൺകുട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല, നമുക്ക് പറയേണ്ട റൈറ്റ് ഇല്ല.
ഉം ഉം
അവളുടെ ബന്ധുവിൻ്റെ വീട്ടിലേക്ക് അവളെ കൊണ്ട് നിർത്തിയിരുന്നതിൻ്റെ റീസൺ, ഇവൾക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. ഈ കൺസേൺഡ് ഈ പ്രതി എന്ന് പറയുന്ന വ്യക്തിക്ക്, അത് പീഡനക്കാരിക്ക് ഒരു പെൺകുട്ടി, ഒരു ഒരു ചെറുക്കനുമായിട്ട് പ്രണയം ഉണ്ടായിരുന്നു.
ഉം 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 ഉം.
ആ പ്രണയത്തിൽ നിന്ന് ബ്രേക്കപ്പ് ആകാൻ വേണ്ടിയിട്ട് അവൾ വീട്ടുകാരറിഞ്ഞപ്പോൾ അവളെ അതിൽ നിന്നും അകറ്റണം, സ്വാഭാവികം അവരകറ്റണം എന്ന് ചിന്തിച്ചു. അവർ അവരുടെ ബന്ധുവിൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തുന്നു. സോ അവർ ചിന്തിക്കുന്ന നമ്മുടെ മുതിർന്ന ആൺകുട്ടികളില്ല, അവിടെയുള്ള അവനെ, അവളുടെ അനിയൻ്റെ പ്രായമുള്ളവനായിട്ടൊരു പെൺകുട്ടിയേ ഉള്ളൂ, ചെറുക്കനേ ഉള്ളൂ.
അതെ അതെ അതെ.
അവനെ ഒരു ഞായറാഴ്ച അവിടെ നിന്ന് അവൾ വിളിച്ചിറക്കി കൊണ്ടുപോയി പല സ്ഥലങ്ങളിൽ, എന്താണ് മൂന്നാർ, മൈസൂർ, ബാംഗ്ലൂർ, അങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി പീഡിപ്പിച്ചു അത്രേ.
ഉം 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 ഉം.
സത്യത്തിൽ ഇത് കേൾക്കുമ്പോൾ വിശ്വസിക്കണോ ചിരിക്കണോ കരയണോ എന്നൊരു അവസ്ഥയായിരുന്നു സത്യത്തിൽ എനിക്ക്.
ശരിയാ. അത് നമ്മളൊക്കെ മുൻപ് കേട്ടുകഥകൾ അല്ലെങ്കിൽ ഒരുപക്ഷെ ഇതിനു മുൻപ് ഉണ്ടായിട്ടൊക്കെ ഉണ്ടാവാം, പക്ഷെ അതെ അതെ അതെ.
നമ്മൾ തർക്കിച്ചിട്ടുണ്ട് പൗർണമി, ഞാനിത് നടക്കത്തില്ല പറയൂ, നടക്കത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഞാൻ തർക്കിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു ഒരു ചർച്ച ഉണ്ടായാലും അതിനകത്ത് മെൻസ് അസോസിയേഷൻ്റെ ഒരു പിന്നെ ഭാരവാഹി വന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ശാരിക ശാരിക്ക് അറിയാത്തത് കൊണ്ടാണ്, എനിക്ക് പേഴ്സണലി അറിയാം, അദ്ദേഹത്തിന് പേഴ്സണലി അറിയാം, ആൺകുട്ടികൾ വല്ലാതെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്.
ഉം ഉം ഉം
അതായത് ചെറുപ്പക്കാരായ പയ്യന്മാരെ അവരുടെ ബന്ധുക്കൾ, ആണുങ്ങൾ അവരെ പീഡിപ്പിക്കുന്നു, പെണ്ണുങ്ങൾ പീഡിപ്പിക്കുന്നു, കല്യാണം കഴിച്ച സ്ത്രീകൾ പീഡിപ്പിക്കുന്നു.
ഉം
ഇത് അവർക്ക് പുറത്ത് പറയാം, പുറത്ത് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
ഉം.
അവർ ട്രോമയിലാണ്, അവർക്ക് മനസ്സില്ലേ. നമ്മൾ ഇഷ്ടമായിട്ട് ഒരാളുമായിട്ട് ലൈംഗിക വീഴ്ച ചെയ്യുന്നത് പോലെ അല്ല പീഡനം എന്ന് പറയുന്നത്.
അതെ അതെ.
സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു വശത്തെ മുറിപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ഫിസിക്കൽ ട്രോമയേക്കാൾ കൂടുതൽ മെൻ്റൽ ട്രോമയാണ്. അതുകൊണ്ട് ചില സിനിമയിലെ ഡയലോഗ് ഉണ്ടല്ലോ, നീ അതങ്ങ് ഒന്ന് കുളിച്ച് മാറുമ്പോൾ നിന്റെ വിഷമം അങ്ങ് മാറുമെന്ന് പറയുമ്പോൾ, ഒരു കുളിച്ച് മാറുമ്പോൾ ശരീരത്തിൻ്റെ അശുദ്ധി അങ്ങ്, അല്ലെങ്കിൽ ശരീരത്തിൽ സംഭവിച്ച വൃത്തികേടുകൾ മാറിയാലും മനസ്സിന് സംഭവിച്ച വൃത്തികേട് മാറില്ല.
ശരിയാ. പക്ഷെ മനസ്സിന്റെ
അത് ഒരു പെൺകുട്ടിയെ പോലെ തന്നെയാണ് ആൺകുട്ടിക്കുമെന്ന് അന്ന് അദ്ദേഹം എന്നോട്, അജിത്ത് വട്ടിയൂർക്കാവ് അജിത്ത് എന്ന അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം എന്നോട് തർക്കം.
ഉം ഉം ഉം.
ഞാൻ അദ്ദേഹത്തോട് ഘോരഘോരം പറഞ്ഞു, ഏയ് ഒരിക്കലും അത് സംഭവിക്കില്ല, അങ്ങനെയല്ല, അതൊക്കെ നിങ്ങളുടെ ചുമ്മാ കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ്.
ഉം ഉം ഉം
അല്ല അല്ല ശാരിക, ഞാൻ പിന്നെ പേഴ്സണലി ക്യാമറയ്ക്ക് പിന്നിലിരുന്നു കൊണ്ട് ക്യാമറ ഓഫ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തോട് ഒരു ഡിസ്കഷൻ നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശാരിക അത് സംഭവിക്കുന്നുണ്ട്, നിങ്ങൾ ചിന്തിക്കുക, വളരെ വേഴ്സ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു.
ഉം.
ഇന്ന് ഞാൻ അദ്ദേഹത്തോട് തർക്കിച്ചതിൽ ഖേദിക്കുന്നു. Because as A സ്ത്രീ എന്ന നിലയ്ക്ക് ലജ്ജ തോന്നുകയാണ്.
ശരിയാ.
കാരണം ഞാനിവിടെ ഒരു സദാചാര പോലീസോ സദാചാര ലേഡി അങ്ങനെ ഞാൻ കുലസ്ത്രീ കളിക്കൊന്നുമില്ല.
ഉം ഉം ഉം.
പക്ഷേ ഇനി ഒരു പക്ഷേ കൂട്ടബലാത്സംഗങ്ങൾ, ആൺകുട്ടികളുടെ കൂട്ടബലാത്സംഗങ്ങൾ ചിലപ്പോൾ നടന്നേക്കാം. അവരെ അതിക്രൂരമായി പീഡിപ്പിക്കുന്ന സിറ്റുവേഷൻ എന്നേക്കാം. ഇപ്പോൾ കോളേജിൽ നമ്മൾ റാഗിങ് കേട്ടിട്ടുണ്ടല്ലേ, പ്ലസ് ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിനെ ക്രൂരമായി വിദ്യാർത്ഥികൾ പീഡിപ്പിക്കുന്നു, വിദ്യാർത്ഥി പീഡിപ്പിച്ചു കൊല്ലും, ഇതൊക്കെ നമ്മൾ സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അത്
അതിനുശേഷമാണല്ലോ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ശേഷമാണ് ഈ റാഗിങ് തന്നെ എല്ലാ കോളേജുകളിലും നിർത്തലാക്കുന്നത്.
നിരോധിക്ക നിർത്തലാക്കിയത്. ആ റാഗിങ് നോർമലി ഒരു കൗതുകം, ഒരു മന മനക്കെട്ടി കൊടുക്കുന്നതിന് പകരം അത് ശാരീരികമായ പീഡനങ്ങളിലേക്കും മാനസികമായ ട്രോമയിലേക്കും പോകാൻ തുടങ്ങിയപ്പോഴാണ് അത് കോളേജിൽ നിർത്തണമെങ്കിൽ.
അതെ.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആൺകുട്ടികളെ ഇനിയിപ്പോൾ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയേക്കാം പെൺകുട്ടികൾ തന്നെ. ഈ പല നമ്മൾ ഈ ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ സ്റ്റോറികൾ ഞാൻ വായിക്കാറുണ്ട്. അതായത് പതിനെട്ടുകാരി അല്ലെങ്കിൽ ഇരുപത്തൊന്നുകാരി കാമഭ്രാന്തികളായ സ്ത്രീകൾ കാമ മൂത്തിട്ട് ഭർത്താവിനെയും കാമുകനെയും ഒരുമിച്ച് കൊല്ലുന്നു, അല്ലെങ്കിൽ കാമുകനെ കിണ്ണം വീണ് മക്കളെ വലിച്ചെറിഞ്ഞു കൊല്ലുന്നു, അങ്ങനെയുള്ള കഥകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫാക്റ്റുകൾ, ഇങ്ങനെയുള്ള ടൈപ്പ് ഓഫ് യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, അത് മാത്രം പറയുന്നവർ.
ഉം ഉം.
അതൊക്കെ ഞാനിരുന്ന് വളരെ കൗതുകത്തോടെ കേൾക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ ശരിക്കും നടക്കും, ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിരിക്കും, ഇത് വല്ല യു പിയിലോ അല്ലെങ്കിൽ കർണാടകയിലോ വല്ല ബംഗാളിലോ ഒക്കെ നടക്കും, നമ്മൾ പുച്ഛിക്കും.
ഉം.
പക്ഷേ ഇത് നമ്മുടെ കേരളത്തിലാണ്, എൻ്റെ തൊട്ട അയൽ അയൽ ജില്ലയാണ് ഈ കൊല്ലം എന്ന് പറയുന്നത്.
അതെ
സത്യത്തിൽ വല്ല തൊലി ഉരിഞ്ഞു പോകുന്നൊരു കണ്ടീഷൻ. എങ്ങനെ അവൾ, എന്താണ് അവളുടെ മൈൻഡ് സെറ്റ്, അവൾ സൈക്കോ എന്ന് എങ്ങനെ പറയാൻ പറ്റും? ഇങ്ങനെ ഞാൻ തർക്കിച്ചിട്ടുള്ളൂ, ഒരിക്കലും ഒരു അമ്മയ്ക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് നമ്മൾ ഇങ്ങനെ പബ്ലിക്കായിട്ട് നമ്മൾ സെക്സിൽ ഏർപ്പെടുന്നതിനെ കുറിച്ച് ഞാൻ തർക്കിച്ച ആ ഒരു വിഷയം സംസാരിച്ച കാര്യത്തിൽ ഞാൻ പറഞ്ഞു ഒരിക്കലും പുരുഷനത് പറ്റും, സ്ത്രീക്കത് പറ്റില്ല. പക്ഷേ ഇപ്പോൾ പുരുഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഇപ്പോൾ സ്ത്രീ ചെയ്യുകയാണ്.
അതെ. അത് പുറത്തു വരികയാണ്.
ഇപ്പോൾ
അതാണ് ഏറ്റവും, അതായത് മുൻപ് നടക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ അത് പുറത്ത് പറയാനോ അല്ലെങ്കിൽ പുറത്ത് വരുന്നോ ഇല്ല.
അതെ
പക്ഷെ ഇന്ന് അത് ആ ഒരു മറ നീക്കി ആ സത്യം പുറത്ത് വന്നിരിക്കുകയാണ്.
അതെ അതെ
അതായത് ഇതിനു മുൻപും സ്വാഭാവികമായിട്ടും നടന്നിട്ടുണ്ടാവാം, ഇപ്പോൾ നടക്കുന്നുമുണ്ടാവാം, പക്ഷെ പുറത്തോട്ട് വരുന്നത് വളരെ വിരലെണ്ണാവുന്ന.
ഉം തീർച്ചയായിട്ടും അതെ
ഇപ്പൊ ഈ ഒരെണ്ണം വന്നപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്നു.
അതെ അതെ അതെ
ഇതിന് നമ്മളെ നമ്മൾ പോലും അറിയാതെ, അല്ലെ പുറംലോകം അറിയാതെ എന്തോരം ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരിക്കും.
തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അന്ന് എന്നോട് അദ്ദേഹം പറഞ്ഞത് മെൻസ് അസോസിയേഷൻ്റെ, എനിക്ക് പുരുഷൻ, ഞാൻ ചോദിച്ചു താങ്കൾ എന്താണ് ഇങ്ങനെ മെൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിട്ട് നടക്കുന്നത്, അപ്പം പുരുഷന് വേണ്ടി സംസാരിക്കാൻ ആരെങ്കിലും വേണ്ടേ? പുള്ളി അപ്പോൾ പുള്ളി പറയുന്നത് പുള്ളിയെ പോലെ കുറേ പേര് വരട്ടെ, മെൻസ് അസോസിയേഷൻ ആൾക്കാർ കൂടട്ടെ, ഡബ്ല്യു സി സി പോലെ, അതായത് ഇപ്പോൾ സിനിമയിൽ ഡബ്ല്യു സി സി പോലെ ആണുങ്ങൾക്കും വരട്ടെ.
അതെ അതെ. ഉം. അതെ. ഉം.
കാരണം നമ്മളിപ്പോൾ അവർ വരെയാകുന്നു, അവരും മനുഷ്യജീവികളല്ലേ. എല്ലാ ആൺകുട്ടികളെയും നമുക്ക് പീഡകന്മാരായിട്ട് പറയാൻ പറ്റില്ല.
ശരിയാ.
എല്ലാ ഭർത്താക്കന്മാരും അല്ലെങ്കിൽ എല്ലാ കാമുകന്മാരും ദുഷ്ടന്മാരല്ല, അതുപോലെ എല്ലാ അമ്മമാരും ദുഷ്ടകളല്ല, എല്ലാ കാമുകിമാരും ഭാര്യമാരും ദുഷ്ടകളല്ല. പക്ഷെ എന്ന് വെച്ചിട്ട് ഇതൊക്കെ ഈ ഒരു സംഭവങ്ങൾ ഇപ്പോൾ കണിഞ്ഞാണ്ടിട്ടില്ലെങ്കിൽ, ഇപ്പൊ ഈ പറയുന്ന കേസുകൾ ഇപ്പോൾ അവൻ്റെ അമ്മ കാണിച്ച ധൈര്യം, ഞാൻ ആ സ്ത്രീ, അവരൊരു സ്ത്രീയാണ്, അതായത് ഇവളുടെ ഇവന്റെ ചേച്ചിയായിട്ട് വരും, കസിനാണെന്നാണ് പറയപ്പെടുന്നത് ഈ പെൺകുട്ടി, ഈ പീഡിപ്പി സഹോദരി സ്ഥാനത്ത് നിൽക്കുന്നവൾ അവനെ കൊണ്ടുപോയി തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കും.
ഉം. ശരിയാ. ഉം. സഹോദരിയായിട്ട് വരും.
അതും പതിനാറ് വയസ്സുകാരനുള്ളൊരു കുട്ടിയെ. അവൻ അവനൊരു പക്ഷെ എന്തായിരിക്കാം, അപ്പൊ ചിന്തിക്കും അവനൊരാണല്ലേ, ഇതൊക്കെ ചുമ്മാ അഭിനയമല്ലേ.
ഉം.
അങ്ങനെ അഭിനയമായിരുന്നെങ്കിൽ അവരുടെ ആ കുട്ടിയുടെ അമ്മ കൊണ്ട് പീഡന പരാതി കൊടുക്കേണ്ട ആവശ്യമുണ്ട്?
അതെ
അവർക്കെന്താ സമൂഹത്തിന് മുമ്പിൽ എല്ലാവരും അറിഞ്ഞു, പേരറിയുന്നില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ചുറ്റിനുമുള്ള സർവേലൻസിലുള്ള ആൾക്കാർ, ബന്ധുക്കളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും എന്താ സംഭവിച്ചിട്ടുണ്ടാവും എന്നുള്ളത്.
അതെ അതെ. പിന്നെ തീർച്ചയായും.
എന്ത് തന്നെയായാലും അമ്മയെ ഞാൻ ഹാറ്റ്സ് ഓഫ് ചെയ്യുന്നു. കാരണം ഒന്നുമില്ലാതെ അവരെന്തായാലും ഈ പരാതി ആയിട്ട് മുന്നോട്ട് പോയി പോയിട്ടുണ്ടാവില്ല.
അതെ, അല്ലെങ്കിൽ ആ പെൺകുട്ടീനെ ഓർത്തോ മറച്ചു വെക്കാനോ ഒന്നും അവര്
മാത്രമല്ല കേൾക്കുന്നവർ ചിരിക്കുമെന്ന് സ്വാഭാവികമായിട്ടും ആരെങ്കിലും അവരോട് പറഞ്ഞിട്ടുണ്ടാവും, ഓ ഏയ് നിങ്ങൾക്ക് എന്തിന്റെ കേടാ, അവൻ ആ ചെറുക്കൻ അത്രമാത്രം ചിലപ്പോൾ പരിക്ക് പറ്റിയിട്ടുണ്ടാവാം ആ പയ്യന്, അവൻ അത്രമാത്രം ഇപ്പോൾ ട്രോമയിലായിരിക്കും, അത് സഹിക്കാൻ പറ്റാഞ്ഞിട്ടായിരിക്കും അവർ കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ടാവുക.
ഉം അതെ ഉം ഒരുപക്ഷെ റിക്കവർ ചെയ്യാൻ ഒരുപാട് സമയം തന്നെ വേണ്ടി വന്നേക്കാം.
തീർച്ചയായിട്ടും എടുക്കും. ഞാൻ ഈ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറീസുകൾ കേൾക്കുന്ന കൂട്ടത്തിൽ ഒരു പയ്യൻ കാണാൻ ഇപ്പം നല്ല മിടുക്കനാണ്.
ഉം
അവൻ പറയുകയാണ് അവൻ്റെ ചെറുപ്പത്തിലേ തൊട്ട് അവന് പീഡനം തുടങ്ങിയതാണ്. അവൻ്റെ അമ്മാവനാണ് ആദ്യം അവനെ പീഡിപ്പിച്ചത്, അതിനുശേഷം പിന്നെ ആരൊക്കെയോ പീഡിപ്പിച്ചു, പിന്നെ കോളേജിൽ പീഡിപ്പിച്ചു.
ഉം ഉം
ആദ്യമൊന്നും പറയാൻ അവർക്ക് പേടിയായിരുന്നു. അവസാനം പതിനെട്ട് വയസ്സായപ്പോഴാണ് അവൻ്റെ പീഡനം സ്റ്റാർട്ട് ചെയ്ത് ഏഴാമത്തെ വയസ്സിലാണ്. പക്ഷേ പതിനെട്ടാമത്തെ വയസ്സിലാണ് അവൻ അവൻ്റെ അമ്മയോട് പറയാൻ സാധിക്കുന്നത്. അമ്മ അന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുമായിരുന്നു. പക്ഷേ അതുപോലെ ഈ അമ്മയും ചെയ്തിരുന്നെങ്കിലോ ആ കുഞ്ഞ് ഒരു പക്ഷേ അവനൊരു പത്ത് മുപ്പത് വയസ്സ് വരെയും ഒരുപക്ഷെ ഇത് അനുഭവിക്കാൻ പോകുന്ന, അവൻ വിവാഹം കഴിക്കാൻ പോകുന്ന, അവനൊരു പക്ഷേ ഒരു നോർമൽ ഗൈ ആണെങ്കിൽ അവൻ വിവാഹം കഴിക്കുന്ന പെൺകുട്ടികൾ, അവൻ ഉണ്ടാകാൻ പോകുന്ന മക്കൾ, ഇതൊക്കെ ഈ ട്രോമ അനുഭവിക്കും.
അതെ അതെ
ഒരുപക്ഷെ ഇന്ന് നമ്മൾ ചിന്തി ചിന്തിച്ചിട്ടുണ്ടോ, പല ഭാര്യമാരും ഒരു തെറ്റും ചെയ്യാത്ത പെൺകുട്ടി പറയും അയാൾക്ക് ആൾക്കാരുടെ മുമ്പിൽ വലിയ മാന്യനാണ്, പക്ഷെ ബെഡ്റൂമിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര പീഡകനാണ്, മൂന്നും നാലും പ്രാവശ്യമൊക്കെ പീഡിപ്പി നോർമൽ ഒരു ഇന്റർകോഴ്സ് അല്ല, മറിച്ച് പീഡിപ്പിക്കുന്ന പീഡിപ്പിക്കുന്നു.
ഉം ഉം ഉം
അതിൻ്റെ റീസൺ അവർ ജന്മന അങ്ങനെയാണോ? അല്ല, ഇതുപോലുള്ള തിക്താനുഭവങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാവും.
ഉം
ഒരുപക്ഷെ ഒരു പെണ്ണിനോട് ചെയ്യാൻ പറ്റാത്തത് ഒരു ആണിനോട് ചെയ്യും ചിലവന്മാർ. അവന്മാർക്ക് അവന്മാർ ബേസിക്കലി ഗേ ആയിരിക്കത്തില്ല, പക്ഷേ കസിനോ അല്ലെങ്കിൽ അമ്മാവൻ്റെ മോനോ കൊച്ചല്ലേ, അവന്മാരുടെ മറ്റേ ഈ കാമഭ്രാന്ത് തീർക്കാൻ വേണ്ടിയിട്ട് ഇതുങ്ങളെ ഉപയോഗിക്കും.
ഉം
അപ്പോൾ അവർ ചിന്തിക്കുന്ന അവർക്ക് ആ ഒരു അതിൽ നിന്ന് കിട്ടുന്ന ഷോക്കിൽ നിന്ന് അവർ പിന്നീട് അവർക്ക് സ്വന്തമായിട്ട് കിട്ടുന്ന ഭാര്യയോട് അവരത് തന്നെയാണ് പിന്നീട് ചെയ്യുക. മിക്ക കൗൺസിലിങ്ങിലും നമുക്കറിയാൻ സാധിക്കുന്നതാണ്, ഇങ്ങനെയുള്ള ട്രോമ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ എൻ്റെ ഭാര്യയോട് ഇങ്ങനെ, എൻ്റെ എൻ്റെ കാഴ്ചപ്പാടിൽ അവൾ ഇതിനൊരു വസ്തുവാണ്, ഒരു ഉപഭോഗ വസ്തുവാണ്, അല്ലെങ്കിൽ എനിക്ക് കാമപൂരണത്തിനുള്ളൊരു വസ്തു മാത്രമാണ് എൻ്റെ ഭാര്യ.
ഉം
ആ ഒരു കോൺസെപ്റ്റ് അടിത്തട്ടിൽ കിടക്കുന്ന പുരുഷന്മാരാണ് സ്ത്രീകളെ കിടപ്പറയിലിട്ട് പീഡിപ്പിക്കുന്നത്. അല്ലാതെ ഒരിക്കലും സ്ത്രീയെ ബഹുമാനിക്കുന്ന, അമ്മയെ ബഹുമാനിക്കുന്ന ഒരു പുരുഷനും ഒരിക്കലും സ്ത്രീയെ മോശ ഒരു ഒരു നോട്ടം കൊണ്ടുപോലും അവൻ ഇത് ചെയ്യില്ല എന്നാണ് എനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് മനസ്സിലായിട്ടുള്ളത്. അല്ലെങ്കിൽ ഞാൻ കേട്ടുകയും വായിച്ചറിയുകയും ചെയ്യും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവുക. എന്തായാലും ഈ ഈ എന്താ ഈ പീഡന കേസിൽ ഈ ചെറുക്കൻ്റെ അമ്മ കാണിച്ച ധൈര്യം അത് നല്ല ഒരു ധൈര്യം തന്നെയാണ്. ഇനിയും ഒരു പക്ഷേ ഇതുപോലെ ഒരുപാട് അമ്മമാരുണ്ടാവാം. ഇതിപ്പോൾ അവൻ അവൻ്റെ അമ്മയോട് പറഞ്ഞതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ അവരങ്ങനെ അവന് പറയാതിരിക്കാം, അവൻ അത്രയും അവന് പക്ഷേ അങ്ങനെ ഇന്റർ ഇന്ററാക്ഷൻസ് അമ്മയും മക്കളും തമ്മിൽ വരട്ടെ.
അതെ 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 ഉം ഉം
അങ്ങനെ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള നരാധമന്മാർ ചെറുപ്പത്തിലെ ഈ കുട്ടികളുടെ അവൻ്റെ കൗമാരമാണ് ഇപ്പോൾ എടുത്ത് ദൂരെ, അല്ലെങ്കിൽ അവൻ്റെ ടീനേജാണ് ഇപ്പം നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നത്. ഈ ട്രോമ അവന് കുറച്ച് നാളുണ്ടാവാം.
തീർച്ചയായിട്ടും.
ഇതിലവൻ സുഖലോലുപനായിട്ട് മലർന്ന് കിടക്കുമായിരുന്നിരിക്കില്ല. അങ്ങനെ മലർന്ന് കിടക്കുമായിരുന്നെങ്കിൽ അവൻ്റെ അമ്മ ഇത് പറയുമായിരുന്നില്ല വന്ന്. തീർച്ചയായിട്ടും അവന് ട്രോമയുണ്ട്. കാരണം പല സ്ഥല ഇവൾക്കൊക്കെ എവിടെ നിന്നാണ് ഈ ധൈര്യം കിട്ടുന്നത് എനിക്ക് മനസ്സിലാവാത്തത്. എന്ത് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും ഇവരുടേത് പൗർണമി?
അല്ല, നമ്മൾ അങ്ങനെ പറയുമ്പം നമ്മുടെ അങ്ങ ആ- ആ ഒരു രീതിയിലേക്ക് നമ്മൾ സംസാരം പോകുമ്പോഴേക്കും തീർച്ചയായും നമ്മുടെ ഇവിടുത്തെ നിയമ നടപടികളെ പറ്റിയും കൂടെ പറഞ്ഞ് പരാമർശിച്ച് പോകേണ്ടതായിട്ടുണ്ട്.
അതെ അതെ അതെ
അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ ഒരു ട്രെൻഡാണ്. അത് ഇതാണ് ആ ഒരു വാക്കിന് നമ്മൾ ഡബിൾ കോട്ട്സ് ഇട്ട് പറയണം, കാരണം ഇതൊരു ട്രെൻഡായിട്ട് വരും ഇനി.
yes yes you said it. അതെ
അങ്ങനെയല്ലേ എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും നാളും ആ, ആ, ആണ് പെണ്ണിനെ ആയിരുന്നു എങ്കിൽ ഇനി ട്രെൻഡ് മാറി പെണ്ണ് ആണിനെ പീഡിപ്പിക്കുന്ന ക- കഥകളായിരിക്കും ഇനി അറിയാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ഇനി ട്രെൻഡ് മാറിയിരിക്കുന്നു, പീഡിപ്പിക്കുന്ന കാലമാണ്. ഇനിയിപ്പോൾ വഴി കൂടെ നടന്നു പോകുന്ന കൊച്ചു കുട്ടികളൊക്കെ മുഖം പൊത്തി സ്പ്രേ ഒക്കെ അടിച്ച് പെൺപിള്ളേർ കൂട്ടത്തോടെ പിടിച്ചോണ്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആലോചിക്കുക, എത്രമാത്രം
അതെ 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 അല്ല, കാലക്രമേണ ഇനി പോകെ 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 നമുക്ക് അതങ്ങനെ കേൾക്കാം തീർച്ചയായിട്ടും.
പോകാം. തീർച്ചയായിട്ടും അതിവിദൂരമൊന്നും അല്ല അത്, തീർച്ചയായിട്ടും അത് വിദൂരമൊന്നുമല്ല, അതൊക്കെ സംഭവിക്കാം. മറ്റേ വാനിലൊക്കെ വന്നിട്ട് പണ്ടൊക്കെ ഈ ഞാനൊക്കെ സ്കൂളിൽ പോകുന്നൊരു കാലം എനിക്ക് പേടിയായിരുന്നു ഈ മാരുതി ഓമ്നി ഓമ്നി വാൻ.
ആ, ഒമ്നി വാൻ എന്ന് പറയുന്നത്.
ഇനിയിപ്പോൾ ആൺകുട്ടികളായിരിക്കും, അമ്മ ഇതേ ആ ചേച്ചി എന്നെ പീഡിപ്പിക്കാൻ വരുന്നു, അയാൾ എന്നെ അശ്ലീല ചൊവ്വയോടുകൂടി കമന്റ് അടിച്ചു അവള്.
ആ, ഇപ്പൊ നമ്മൾ പോലും ഇത് പറയുമ്പം ചെറുതായിട്ടെങ്കിലും മനസ്സിലൊരു ചിരി വെച്ചോണ്ടായിരിക്കും പറയുന്നത്.
തീർച്ചയായിട്ടും
പക്ഷേ ഇനി വർഷങ്ങൾ കഴിയുമ്പോൾ ഇത് തന്നെയാവും യാഥാർത്ഥ്യമാവുന്നത്. ഇതുവരെയുള്ള കാലങ്ങളിലുള്ള കഴിഞ്ഞ കാലം നോക്കുമ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്.
അതെ അതെ
നമ്മുടെ നിയമ നടപടികളിലാണ് ഇതിനൊരു അല്ല, പരിഹാരം വരേണ്ടത് അല്ലേ?
അറുതി വരുത്ത അറുതി വരുത്തേണ്ടത്. കാരണം പൗർണമി പറഞ്ഞ പോലെ സഡൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ച പോലെ സൗദിയിൽ രണ്ട് പൗരന്മാർക്ക് വധശിക്ഷ കൊടുത്തു.
ഉം.
ഒരു പെൺകുട്ടിയെ, പ്രവാസി ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു. അവരത് കീഴ്ക്കോടതി മേൽക്കോടതി ശരിവെച്ചതിന് പേരിൽ അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചു. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ വധശിക്ഷയ്ക്ക് അത്യപൂർവമല്ലാത്ത കേസുകൾ ഒഴിച്ചാൽ ബാക്കിയെല്ലാം വധശിക്ഷയ്ക്ക് വിടുന്നില്ല? എന്താണ് അത്യപൂർവത?
അതെ.
അപ്പം ഇങ്ങനെ ഒരുപക്ഷെ ആൺകുട്ടിയെ പീഡിപ്പിച്ച് കൊല്ലുന്നതാണോ അത്യപൂർവത എന്ന് പറയുന്നത്? എങ്കിൽ പിന്നെ തിരിച്ച് അങ്ങനെ അവർക്ക് പീഡനം പിന്നെ വധശിക്ഷ കൊടുക്കട്ടെ. തീർച്ചയായിട്ടും നിയമങ്ങൾ മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ ബലാത്സംഗത്തിൽ അത് കുട്ടികളെ ആയിക്കോട്ടെ, സ്ത്രീയോ പുരുഷനെ ആരെയും ആയിക്കോട്ടെ, ഒരു ശരീരത്തെ വേദനിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ലൈംഗിക വീഴ്ചയെ അത് തീർച്ചയായിട്ടും അതിക്രമത്തിന് ഒരു അറുതി വരുത്തണമെങ്കിൽ കഠിനമായ ശിക്ഷകൾ, കഠിനമായ ശിക്ഷാവിധികൾ നമ്മുടെ സുപ്രീം കോർട്ട് നടപ്പിലാക്കിയേ മതിയാവൂ. അതിനുറപ്പായിട്ടും ഇനിയൊരു പുതുവത്സരം അതിനായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വഴി തുറക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാം.